ഹലോ, അപ്പോൾ നമ്മൾ ഒമാനിലേക്ക് പോരുന്നതിൻ്റെ തലേദിവസമാണ്. നമ്മൾ മൺഡേ മോർണിംഗ് ആണ് കേട്ടോ ഒമാനിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നത്. ഇത് സൺഡേ ഉച്ചയൊക്കെ ആയപ്പം നമ്മുടെ ഫ്രണ്ട്സൊക്കെ കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മിക്സിയിൽ പെട്ടെന്ന് പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ പ്രീതിയുടെ സോഡിയ കോസ്മോ ആണ് കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് കുറച്ചധികം പേർക്ക് ഫുഡ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പച്ചക്കറിയൊക്കെ വളരെ പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ഉരുളിയിലേക്ക് ഒരു 8-10 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവോള എല്ലാം കൂടെ ഒന്ന് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഇതൊന്ന് നല്ലപോലെ വഴന്ന് വരുന്ന സമയമാകുമ്പോഴേക്കും അതിലേക്ക് ക്യാപ്സിക്കവും ക്യാബേജും ക്യാരറ്റും ബീൻസും ഒക്കെ അരിഞ്ഞെടുത്തതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഏകദേശം ഇത് നല്ലപോലെ ഒന്ന് വഴന്ന് വരുന്ന സമയമാകുമ്പോൾ നമുക്കിതിലേക്കുള്ള സോസ് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ടൊരു കുഞ്ഞ് ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ടൊമാറ്റോ സോസും സോയാ സോസും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിത് സെപ്പറേറ്റ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. എനിക്കിങ്ങനെ ഒന്നിച്ച് മിക്സ്, നമ്മുടെ ടൊമാറ്റോ സോസും സോയാ സോസും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തിടുന്നത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ അങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഇനി ഇതിലേക്ക് നമ്മുടെ പച്ചക്കറിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് നമ്മൾ മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ആക്ച്വലി ഞാൻ ഇട്ടത് കുറച്ച് കൂടിപ്പോയി കേട്ടോ. നമുക്ക് ഇത്രയും മല്ലിയില ഇടണ്ടായിരുന്നു. നമ്മൾ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ആ മല്ലിയിലയുടെ ടേസ്റ്റാണ് മുന്നിൽ നിന്നിട്ടുണ്ടായിരുന്നത്. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അതനുസരിച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചിട്ടാൽ മതിയാവും കേട്ടോ. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഏകദേശം നല്ലപോലെ ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു 2 ടീസ്പൂണോളം കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് വഴന്ന് വരുന്ന സമയമാകുമ്പോഴേക്കും അതിലേക്ക് മുട്ട നമ്മളൊന്ന് ചിക്കി പൊരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മുട്ടയും കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതും നന്നായിട്ടൊന്ന് മിക്സായി കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ ഒന്ന് ഉപ്പും കുരുമുളക് പൊടിയും ഒക്കെ ഇട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ ചിക്കൻ വേവിച്ച് അതൊന്ന് തണുത്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ദശ മാത്രമായിട്ട് നമ്മളിങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ആ ചിക്കനും കൂടെ നമ്മളിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് വഴന്ന് കിട്ടിയപ്പോഴത്തേക്കും ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള സോസ് ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം ഇത് നല്ലപോലെ ഒന്ന് വഴന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലേക്ക് ചോറ് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ 1 കിലോ ചോറാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, 1 കിലോ അരിയുടെ. അപ്പം നമ്മളിതിനകത്തേക്ക് വേറെ ഒന്നും പ്രത്യേകിച്ച് ചേർത്തിട്ടില്ല. അരി നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് കുറച്ച് ഉപ്പും കുറച്ച് എണ്ണയും കൂടെ ആഡ് ചെയ്തിട്ടൊന്ന് തിളപ്പിച്ച് നമ്മളൊന്ന് ഊറ്റി മാറ്റി വെച്ച ചോറാണ്. ആ ചോറും കൂടെ ഇതിലേക്കിട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നിച്ചിടണമെങ്കിൽ അങ്ങനെ ഇടാം. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചോറിട്ട് കഴിയുമ്പോഴത്തേക്കിന് ഇളക്കാൻ എളുപ്പമുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ചോറിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് എല്ലാം കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാൻ നേരത്ത് ചൂടാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അങ്ങനെ വിളമ്പുകയും ചെയ്യാം കേട്ടോ. ഞാൻ പയ്യെ പയ്യെ ഒന്ന് കുഴഞ്ഞു പോകാത്ത രീതിയിൽ എല്ലാം കൂടെ ഇട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ chiken fried rice ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അവരെല്ലാവരും ഉണ്ടായിരുന്നു, നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ എല്ലാവരുടെയും കൂടെ കൂടി ഫുഡൊക്കെ കഴിച്ച് നമ്മൾ
പിരിഞ്ഞു കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.